ഷെരീഫ് മാഷെ, നമ്മുടെ ഗ്രാമങ്ങളിലെ നെടുമങ്ങാട് ഉൾപ്പെടെ ഉള്ള ഗ്രാമങ്ങളിലെ പണ്ടത്തെ ഒരു പതിവ് കാഴ്ചയായിരുന്നു വിവാഹ ദല്ലാൾമാർ, ബ്രോക്കർമാർ എന്ന് വരെ പറഞ്ഞു. ഇപ്പോൾ ബ്രോക്കർ എന്ന് പറഞ്ഞാൽ സ്റ്റോക്ക് മാർക്കറ്റ് ബ്രോക്കർമാരാണ് അല്ലേ?
അതെ അതെ
ആ ധാരാളമായി സ്ത്രീകളും ആ രംഗത്തിറങ്ങി കുടയും കക്ഷത്തിലൊരു ഡയറിയുമായി ഫോട്ടോകളുമായിട്ടിറങ്ങി വീട് വീടാന്തരം സഞ്ചരിച്ചുകൊണ്ട് വിവാഹം കഴിക്കാൻ ആളുണ്ടോ എന്ന് പറഞ്ഞ മാമന്മാർ അല്ലേ ധാരാളമായിട്ടുണ്ടായിരുന്നു.
അതെ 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 അതെ
ചിലതൊക്കെ അങ്ങ് നടക്കുകയും ചെയ്യും, വിവാഹങ്ങളൊക്കെ കഴിച്ചു കൊടുക്കുകയും ചെയ്യും, ഇവർക്ക് വേണ്ടുന്ന ഒരു എമൗണ്ട് കൊടുക്കുകയും ചെയ്യും, നിശ്ചിതമാണ്. കല്യാണത്തിന് അവരെ വിളിക്കുകയും ചെയ്തു.
അതെ അതെ
ആ കീഴ്വഴക്കങ്ങളിൽ നിന്നെല്ലാം കേരളം വളരെ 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 ദൂരേക്ക് പോയിരിക്കുന്നു. ഇപ്പോൾ മാട്രിമോണിയൽ അലയൻസസിൻ്റെ സ്ഥാപനങ്ങളാണ് നാടെമ്പാടും. നമ്മളിരിക്കുന്ന ഈ സ്റ്റുഡിയോയുടെ വെളിയിലോട്ടിറങ്ങി നോക്കിയാലും കാണാം, ഒരു പ്രസിദ്ധമായൊരു സ്ഥാപനത്തിൻ്റെ കെട്ടിടമാണ് അവിടെയുള്ളത്.
അതെ
ധാരാളമായിട്ടുണ്ട് വൻതോതിലുള്ള ഒരു വ്യാപാരമായിട്ട് അത് നടക്കുന്നുണ്ട്.
കൊണ്ടുണ്ട്.
പക്ഷേ അതേസമയം kerala ത്തിൽ മാത്രമല്ല, തെക്കേ പല സംസ്ഥാനങ്ങളിലും വിവാഹ പ്രായം കഴിഞ്ഞിട്ടും വീട് നിറഞ്ഞു നിൽക്കുന്ന പുരുഷന്മാരുടെ എണ്ണം വളരെ കൂടുതലാണ്. നമ്മുടെ സാമൂഹിക സാമ്പത്തിക സ്ഥിതികൾ അടിപടലം മാറിയിരിക്കുന്നു. സ്ത്രീകൾ കൂടുതലായിട്ട് എമാൻസിപ്പേറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നു, ലിബറലായിരിക്കുന്നു. അവർ സ്വന്തമായിട്ട് ജോലി, സ്വന്തമായിട്ടുള്ള ശാക്തീകരണമൊക്കെ നിർവഹിച്ച ശേഷം എന്തിനാ വിവാഹം എന്നൊരു ചിന്തയിലാണ്.
അതെ
അതേസമയം റിലേഷൻസിൻ്റെ അളവും തോതുമൊക്കെ വളരെ കൂട്ടം പ്രകടമായിട്ടും കൂടിക്കൂടി വരുന്നു. ആ പുരുഷനുമായിട്ട് പങ്കാളിത്തത്തിന് കുഴപ്പമൊന്നുമില്ല, റിലേഷൻസിന് കുഴപ്പമൊന്നുമില്ല. കോഹാബിറ്റേഷൻ വരെയുള്ള ബന്ധങ്ങൾ നഗരങ്ങളിൽ, പ്രത്യേകിച്ചും കോസ്മോപൊളിറ്റനുകളിൽ ധാരാളമായിട്ടുണ്ടാവുന്നുമുണ്ട്.
അതെ അതെ അതെ,
പക്ഷേ ആസ് ആൻ ഇൻസ്റ്റിറ്റ്യൂഷൻ വിവാഹം എന്ന് പറയുന്നത് ഒരു പശ്ചാത്ഗമനത്തിലേക്കാണ്, അത് കുറഞ്ഞു വരികയാണ്. ആ തരത്തിലുള്ള ബന്ധങ്ങൾ വേണ്ട, ആ ഉത്തരവാദിത്വം ആർക്കും വേണ്ട, ആണിനും വേണ്ട പെണ്ണിനും വേണ്ട. പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
kerala ത്തിൻ്റെ ജനസംഖ്യ ഇപ്പോൾ പത്തനംതിട്ട ജില്ലയിൽ ഇപ്പോൾ സീറോ പോപ്പുലേഷൻ ഗ്രോത്താണ്. അപ്പോൾ പല സ്ഥലങ്ങളിലും ഈ ജനസംഖ്യയുടെ കുറവ് വലിയൊരു പ്രശ്നം തന്നെയാണ്. ഇത് ഏറെക്കുറെ ഭംഗിയായിട്ട് നടക്കുന്ന ഒരു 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 മതവിഭാഗം എന്ന് പറഞ്ഞാൽ മാഷിൻ്റെ ആ ഇസ്ലാം വർഗീയത പറയുകയല്ല, അത് ഭംഗിയായിട്ട് നടക്കുന്ന ഒന്ന് ഒരു മതമെന്ന് പറയുന്നത് അത് മാത്രമാണ്.
അതെ, മനസ്സിലായി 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 മനസ്സിലായി.
മറ്റെല്ലായിടത്തും ഒരു ഈ പെണ്ണ് കിട്ടാനില്ലാത്ത ഒരവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ എത്തി നിൽക്കുന്നത്.
അതെ അതെ,
പെൺകുട്ടികളെ കിട്ടാനില്ല. ചില പ്രത്യേക സമുദായങ്ങൾ, നായർ സമുദായങ്ങൾ പെൺകുട്ടികളെ കിട്ടാനില്ല എന്നൊരു അവസ്ഥാന്തരം ഇപ്പോൾ വന്നു ചേർന്നിരിക്കുന്നു.
യെസ് യെസ്.
തീർച്ചയായിട്ടും ഇത് ഒരു സാമൂഹിക പരിസ്ഥിതിയാണ്. ഇതിനെക്കുറിച്ചുള്ള ഒരു നിരീക്ഷണം നടത്തിയിട്ടുണ്ട് താങ്കൾ. എന്താണ് ആ നിരീക്ഷണം?
ശരിക്കു പറഞ്ഞാൽ ഇപ്പോൾ ഈ വർത്തമാനകാല സമയത്ത് വളരെ വളരെ പ്രസക്തമായ ഒരു വിഷയമാണ് ഇപ്പോൾ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. ഇത് ചെറിയ തോതിൽ ഡിസ്കസ് ചെയ്യേണ്ട വിഷയമല്ല, ഡെപ്ത് ലെവലിൽ തന്നെ ഒരു ഡിസ്കഷൻ വിധേയമാക്കേണ്ട പ്രശ്നമാണ്.
ആ ആ
ഞാനിപ്പോൾ ഈ പറഞ്ഞപ്പോൾ ഇതുമായിട്ട് കണക്ട് ചെയ്ത് ഞാൻ പെട്ടെന്ന് എൻ്റെ മനസ്സിൽ വന്ന ഒരു കാര്യം, ഈ ഹൈക്കോടതിയിലെ തന്നെ ഒരു അഭിഭാഷകൻ്റെ മകൾ ഒരു പ്രൊഫഷണൽ ഇതിൽപ്പെട്ട ഒരു കുട്ടിയാണ്, പെൺകുട്ടിയാണ്. നേരത്തെ പറഞ്ഞ മതവിഭാഗം മുസ്ലിം മതവിഭാഗത്തിലേത് തന്നെയാണെന്നും കൂടി പറയാം.
എന്നെ ഇസ്ലാം അല്ലേ? ഇസ്ലാം.
ഇസ്ലാം മതവിഭാഗത്തിൽപ്പെട്ടാണ്. വിവാഹം വേണ്ടെന്ന തീരുമാനത്തിലാണ്.
ആഹാ,
വിവാഹം വേണ്ടെന്ന് തീരുമാനം എടുത്തിട്ട് കഴിഞ്ഞ ഏതാണ്ടൊരു 7 വർഷമായി ആ നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ്. ഇത് ഇവിടെ മാത്രമല്ല, എനിക്ക് ഈ മലപ്പുറം ജില്ലയിലുള്ള ചില സുഹൃത്തുക്കളുണ്ട്. അവരിൽ പലരുടെയും ആൺകുട്ടികൾക്ക് പെൺകുട്ടികളെ കിട്ടാനില്ല.
അത് ശരി,
ഈ പറഞ്ഞതുപോലെ ഈ ഇസ്ലാം മതവിശ്വാസികളായവരുടെയൊക്കെ തന്നെ പലതും മാറി മറിയുകയാണ്. അവരൊന്നും കൺവെൻഷണൽ ചിന്താഗതിയിൽ നിന്നും വലിയ മാറ്റമാണ് ഉണ്ടാകുന്നത്. യുവതലമുറ, പ്രത്യേകിച്ച് പെൺകുട്ടികൾ, മുസ്ലിം പെൺകുട്ടികൾ മലപ്പുറം, കോഴിക്കോട് ജില്ലകളിൽ വിവാഹം വേണ്ട എന്ന തീരുമാനത്തിലേക്ക് ധൈര്യപൂർവ്വം എത്തുന്നു. ആ നിലപാടിൽ ഉറച്ചു നിൽക്കുന്നു. പേരൻസ് എത്ര ശ്രമിച്ചിട്ടും അവരതിൽ നിന്നും വിട്ടുമാറുന്നില്ല എന്നുള്ളതാണ് കൗതുകകരമായ കാര്യം.
വലിയൊരു അത്ഭുതമാണത്.
വലിയൊരു അത്ഭുതമാണ്. മുസ്ലിം കമ്മ്യൂണിറ്റി സാധാരണ നിലയിൽ ഇപ്പം 18 വയസ്സെന്നൊക്കെ പറയുന്നെങ്കിൽ 14, 15, 16 ആവുമ്പം തന്നെ അവിടെ ചിലയിടങ്ങളിൽ, എല്ലായിടത്തുമല്ല, അപ്പുറമില്ല.
വാപ്പ പറയുന്നതിനപ്പുറമില്ല എന്നുള്ള അതങ്ങനെ
കുടുംബം കാരണവർ തീരുമാനിച്ചാൽ അതിനപ്പുറമില്ല.
അല്ലാത്ത അവസ്ഥ.
വിവാഹം ആരാ അത് അവർ തീരുമാനിക്കും, അതിന് കഴുത്ത് നീട്ടി കൊടുക്കുക, താലി കെട്ടാൻ. ഇത് മാത്രമേ പെൺകുട്ടികൾക്ക് അവിടെ പറഞ്ഞിരുന്നുള്ളൂ.
അതെ,
പക്ഷേ അവിടെ ഉണ്ടാകുന്ന ഒരു മാറ്റം എന്ന് പറഞ്ഞാൽ ഇത് പൊതുവെ
മാറ്റമല്ല, ഇതൊരു ട്രാൻസ്ഫർമേഷനാണിത്.
നമ്മൾ kerala ത്തിനെ ബേസ് ചെയ്തുകൊണ്ട് സംസാരിക്കുമ്പോൾ അതിൽ മലപ്പുറവും വന്നിട്ടുണ്ട് എന്ന് നമ്മൾ കൂട്ടിച്ചേർത്ത് വായിക്കണം.
ആ ആ
മലപ്പുറം ഈ kerala ത്തിൽ ഇപ്പം പൊതുവായി ഒരു നിലപാട് ഈ തലമുറ, പുതിയ യുവതലമുറ എടുത്തിട്ടുണ്ട്, വിവാഹം വേണ്ട എന്നുള്ളൊരു തീരുമാനം. ആ തീരുമാനം ഒന്നുകിൽ വിവാഹം വേണ്ട, ഇല്ലെങ്കിൽ വിവാഹം വൈകി മതി, പല തരത്തിലാണ്, ഇല്ലെങ്കിൽ ഇങ്ങനെ അങ്ങ് ജീവിച്ചാൽ മതി. അതിനടിസ്ഥാനപരമായ കാര്യങ്ങൾ നമുക്ക് വേണമെങ്കിൽ ഡിസ്കസ് ചെയ്യാം.
പന്തളത്തൊരു കല്യാണം നടന്നത് കഴിഞ്ഞ ദിവസം 52-ാമത്തെ വയസ്സിൽ. എൻ്റെ പ്രൊഫസറുടെ മകനാണ്, കൊച്ചുമകനാണ്, 52-ാം വയസ്സ്
യെസ് യെസ് യെസ്. അതായത് ഇതുവരെ വിവാഹം വേണ്ട എന്ന് തീരുമാനിച്ചിരുന്നു, 52 വയസ്സായപ്പോൾ കഴിക്കാമെന്ന് തീരുമാനം മാറ്റിയെടുത്തതാണ്.
വിചാരിച്ചു.
ഇതിന് അടിസ്ഥാനപരമായി ഈ ചിന്തകൾക്ക് വലിയ ഒരു പ്രാധാന്യമുണ്ട്.
ആ
ഒന്നൊന്നായി നമ്മൾ അനലൈസ് ചെയ്യുമ്പോൾ ആദ്യം എനിക്ക് തോന്നുന്ന, ഞാൻ പലരുമായിട്ട് ഇക്കാര്യത്തിൽ ഡിസ്കസ് ചെയ്തിട്ടുണ്ട് ഈ വിഷയം.
ആ ഓക്കെ.
മാഷ് പറഞ്ഞതുപോലെ അതൊരു വലിയൊരു ഫാക്ടർ ആയതുകൊണ്ടാണ് ഞാൻ പലരുമായിട്ട് ഡിസ്കസ് ചെയ്തത്.
ആ
അതിൽ വന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, പല പെൺകുട്ടികളോട് ഞാനിത് ചോദിച്ചപ്പം, ആൺകുട്ടികളോടും ചോദിച്ചു കേട്ടോ, പെൺകുട്ടികൾ മാത്രമല്ല ആൺകുട്ടികളുടെ ഈ തീരുമാനമുണ്ട്, ഈ ഇപ്പോൾ വേണ്ട. അവർ പറയുന്നത് പീസ്ഫുൾ ലൈഫ്, പീസ്ഫുൾ ലൈഫ് അടിവരയിട്ട് അവർ പറയും, സമാധാനപരമായ ജീവിതം. ദാമ്പത്യ ജീവിതം സമാധാനമില്ലാത്ത ഒരു ജീവിതമാണെന്ന് ഇപ്പോൾ നമ്മളെ പുതിയ തലമുറ പഠിച്ചു വച്ചിരിക്കുന്നു.
ഞാനൊരു ചോദ്യം ചോദിച്ചോട്ടെ, സമാധാനം നഷ്ടപ്പെട്ടാൽ ആ വിവാഹത്തിൽ നിന്ന് വേർപെട്ടു പോകാനുള്ള സ്വാതന്ത്ര്യം ഇപ്പോൾ അവർക്കില്ലേ?
ചോദിക്കാം. അതുകൊണ്ടാണല്ലോ മാഷേ നമ്മളെ എല്ലാ താലൂക്കിലും കുടുംബ കോടതി വന്നത്.
ആ അതെ അതെ,
ആലോചിച്ച് നോക്കുക, കുടുംബ കോടതിയുടെ എണ്ണം കൂടിയത് എന്തുകൊണ്ടാണ്? കുടുംബ കോടതിയുടെ കേസുകൾ വർദ്ധിച്ചത് കൊണ്ടാണ്. എന്തുകൊണ്ട് കേസ് വർദ്ധിച്ചു? സമാധാനം നഷ്ടപ്പെടുന്നു എന്നുള്ളത് കൊണ്ടാണ്.
എക്സാക്ട്ലി.
ഇനി അനുബന്ധമായി ഞാൻ പറയാം, നമുക്ക് സമയമുണ്ടോയെന്നറിയില്ല. ഈ പെരിന്തൽമണ്ണയിൽ നിന്ന് എനിക്ക് വന്നൊരു കേസ് റെഫറൻസാണ്. ഈ പറയുന്ന എന്നോട് സംസാരിച്ച സ്ത്രീക്ക് 52 വയസ്സുണ്ട്. ആ സ്ത്രീയുടെ ഭർത്താവിന് 63 വയസ്സുണ്ട്. ഗൾഫ് റിട്ടേൺസ് ആണ് അയാൾ. അയാൾ 46 വർഷം ഗൾഫിൽ ഉണ്ടായിരുന്ന ആളാണ്. ഇപ്പോഴും അയാൾ തിരിച്ചു വന്നു, ലീവിന് തിരിച്ചു വന്നു. ഇപ്പോൾ കുടുംബമൊത്ത് താമസിക്കുന്നു, മക്കളൊക്കെ സെറ്റിൽഡാണ്. പക്ഷേ ഇപ്പോഴും ആ സ്ത്രീ പറയുന്നത്, ജീവിതത്തിൽ ഇന്നു വരെ ഞാൻ ഒരു മാനസികമായി ഈ മനുഷ്യനിൽ നിന്ന് എനിക്ക് സന്തോഷം കിട്ടിയിട്ടില്ല. എൻ്റെ വൈവാഹിക ജീവിതം നാളിതുവരെ അസംതൃപ്തമായിരുന്നു, എനിക്ക് സന്തോഷം കിട്ടിയിട്ടില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇതാണ് കുട്ടികൾ കാണുന്നത്. അവരുടെ മക്കൾ കല്യാണം കഴിഞ്ഞു പോയി എങ്കിലും ഇത് കണ്ടറിയുന്നവരൊക്കെ തന്നെ കുട്ടികൾ മനസ്സിലാക്കുന്നത് ഇതാണ്. ഈ ഒരു ലീഗൽ ബോണ്ടേജാണ് യഥാർത്ഥത്തിൽ മാര്യേജ്.
ഓക്കെ,
വൈവാഹിക ബന്ധം എന്ന് പറയുന്നത് നിയമപരമായ ഒരു ബന്ധനമാണ്.
ഒരു കരാർ എന്നാണ് ഇസ്ലാം മതത്തിൻ്റെ സങ്കല്പമാണ്.
ഇസ്ലാം മതം അത് കൃത്യമായും പറയുന്നുണ്ട്, അതൊരു കരാറാണ്.
ആ
പക്ഷെ അത് മറ്റ് മതങ്ങൾ പറയുന്നില്ലെങ്കിലും ഇത് ഒരു ലീഗൽ ബോണ്ടേജാണ്, നിയമപരമായ ഒരു പിടി, പിന്നെ ചേർത്ത് പിടിക്കൽ, അല്ലെങ്കിൽ ഒരു കൂട്ടിച്ചേർക്കൽ.
ആ അല്ല, നമ്മൾ ആ ലീഗൽ ബോണ്ടേജ് എന്നുള്ളത് മാറ്റി ഒരു ഇമോഷണൽ ബോണ്ടേജ്. ഇപ്പോൾ പ്രേമവിവാഹങ്ങളിലെങ്കിലും അതല്ലേ സംഭവിക്കുന്നത്?
അത് അല്ല, പ്രേമവിവാഹങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചാൽ അറിയാം, പ്രേമവിവാഹങ്ങൾ പലതും തകർച്ചയിലേക്ക് പോകുന്നു എന്ന ധാരണ വ്യാപകമാണ്.
അങ്ങനെ നമുക്ക് ചിന്തിച്ചൂടെ?
പ്രേമം എന്നത് പ്രേമിക്കാൻ വേണ്ടി മാത്രമാണ്, ദാമ്പത്യത്തിന് വേണ്ടി അല്ല. ദാമ്പത്യം എന്ന് പറയുന്നത് എല്ലാ അർത്ഥത്തിലും ഒരു വ്യക്തി സുരക്ഷിതമായി സേഫായ ഒരു കോർണറിൽ എത്തിക്കഴിഞ്ഞാൽ, ഒരു സ്പേസിൽ എത്തിക്കഴിഞ്ഞാൽ അവന് ഒരു പാർട്ട്ണർ വേണം എന്ന ചിന്ത അപ്പോഴേ ഇപ്പോൾ കുട്ടികൾക്കുണ്ടാകുന്നുള്ളൂ. ഇല്ലെങ്കിൽ അവർ പറയുന്നത് ഇവിടെ യഥാർത്ഥത്തിൽ ജീവിക്കാൻ പറ്റിയ തൊഴിലില്ല, മതിയായ വേതനമില്ല, എൻ്റെ മുൻ തലമുറ ഒരിക്കലും ദാമ്പത്യം ആസ്വദിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല, എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ കരിയറിൽ ഒരുപാട് ലക്ഷ്യങ്ങൾ എനിക്കിനിയുമുണ്ട്, എനിക്ക് പഠിക്കണം, വളരണം, ഉയരത്തിലെത്തണം, അതിനൊക്കെ വിവാഹം പ്രതിബന്ധമാകാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല, ഞാൻ ഫ്രീ ബേഡ്സ് ആകട്ടെ, എനിക്ക് പറന്ന് നടക്കണം, എൻ്റെ ജീവിതം എന്ന് പറയുന്നത് തളച്ചിടപ്പെടാനല്ല. പെൺകുട്ടികളും അങ്ങനെ ചിന്തിക്കുന്നു. ഒരു ആണിൻ്റെ കീഴിൽ ഞാൻ ജീവിക്കുമ്പോൾ എൻ്റെ സ്വാതന്ത്ര്യമാണ് നഷ്ടപ്പെടുന്നത്. എനിക്ക് സ്വതന്ത്രമായി എനിക്ക് ശ്വസിക്കുന്നത് ഉൾപ്പെടെ എനിക്ക് എൻ്റെ കാര്യങ്ങൾ ചെയ്യണം. ആ ഫ്രീഡം നഷ്ടപ്പെടുന്ന ഒരു സ്പേസാണ് ദാമ്പത്യം എന്ന് റിയലൈസ് ചെയ്യുന്നു.
അതാണ് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്.
യഥാർത്ഥത്തിൽ അതാണ്.
ആ
സമാധാനം പോകുന്നു, സ്വാതന്ത്ര്യം നഷ്ടപ്പെടുന്നു, ജീവിതത്തിൻ്റെ ലക്ഷ്യങ്ങൾ നേടിയെടുക്കാൻ കഴിയാതെ വരുന്നു, ജീവിതത്തിൻ്റെ ആസക്തി വന്നുകൂടുന്നത് ഒരു സ്ത്രീ പുരുഷ ബന്ധത്തിലെ ഒരു സെക്സ്വൽ ഭാഗത്തിനോ ഇല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു ബോണ്ടേജിലോ കൂടി അല്ല. എൻ്റെ ജീവിതം എനിക്ക് എൻജോയ് ചെയ്യണമെങ്കിൽ എനിക്ക് എൻ്റെ സ്വാതന്ത്ര്യം വേണം, എൻ്റെ ഫ്രീഡം എനിക്ക് വേണം.
ഫ്രീഡം, ഫ്രീഡം
അവിടെ ആ ഫ്രീഡത്തിൽ പരസ്പരം അംഗീകരിച്ചുകൊണ്ട് മുമ്പോട്ട് പോകുന്ന ദാമ്പത്യം ജയിക്കുന്നു, അല്ലാത്ത ദാമ്പത്യം തോക്കുന്നു. ഇവിടെ ഇത് കണ്ടു വളരുന്നവർ സ്വാഭാവികമായും അതിൽ നിന്നും മാറി ചിന്തിക്കുന്നതിൽ ഞാൻ തെറ്റ് കാണുന്നില്ല.
തീർച്ചയായിട്ടും. അപ്പോൾ അങ്ങിപ്പോൾ പറയുന്നത് പണ്ടത്തെ ബോണ്ടേജ് എന്ന് പറഞ്ഞാൽ ഭർത്താവുമായിട്ട് ഒരു എന്താ വെഡ്ലോക്ക്, ആ ബോണ്ടേജ് ആയിരുന്നു.
Yes yes
ഇപ്പോഴത്തേതെന്ന് പറയുന്ന ബോണ്ടേജ് അങ്ങനെയല്ല. കരിയറുമായിട്ട് യുവതിയാണെങ്കിലും യുവാവാണെങ്കിലും ഒരു ബോണ്ടേജ് സ്ഥാപിക്കുന്നു.
yes
ആ ഒരു സാമ്രാജ്യത്തിലേക്ക് മറ്റൊരാൾ വിവാഹമായിട്ടായാലും ഭാര്യയായിട്ടായാലും ഭർത്താവായിട്ടും വരുന്നത് ഇഷ്ടപ്പെടുന്നില്ല.
yes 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 yes.
independence അതാണ്. പക്ഷേ നമ്മുടെയൊക്കെ ഒറ്റ ചോദ്യം അവസാനമായിട്ട് ചോദിച്ചുകൊണ്ട്, നമ്മുടെയൊക്കെ കൗമാരവും അതുപോലെ തന്നെ യൗവനത്തിൻ്റെ ഏറെ ഭാഗവും നമ്മുടെ വിവാഹ സ്വപ്നങ്ങളിലായിരുന്നു അല്ലേ?
അത് തീർച്ചയായിട്ടും.
ആ വിവാഹ ജീവിതത്തെക്കുറിച്ചുള്ള മധുര മനോഹരങ്ങളായിട്ടുള്ള സ്വപ്നങ്ങളാണ് മധുവിധു രാത്രി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സങ്കല്പങ്ങൾ ആയിരുന്നില്ലേ?
അതെ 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 അതെ.
ആ നമ്മളെ ഒരു കാലം വരെ ഭരിച്ചിരുന്നതും നമ്മുടെ കൂട്ടുകാരുമായിട്ട് സംസാരിച്ചിരുന്നതും ഇങ്ങനെയുള്ള കാര്യങ്ങൾ തന്നെ ആയിരുന്നില്ലേ?
Yes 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 yes
ആ ഒരു റൊമാൻസ്, ആ കാൽപ്പനിക ഭാവം നമ്മുടെ ജീവിതത്തിൽ നിന്നും ഇതോടൊപ്പം തന്നെ എടുത്തെറിയപ്പെടുകയും ചെയ്തില്ലേ?
yes. പോയി ഉറപ്പായിട്ടും ഉറപ്പായിട്ടും. ഞാൻ അങ്ങേയറ്റം സാറ് പറഞ്ഞതിനോട് യോജിക്കുകയാണ്. ആ കാൽപ്പനികത്വം നഷ്ടപ്പെട്ട ഒരു കാലഘട്ടത്തിലാണ് നമ്മളൊക്കെ ജീവിക്കുന്നത്. പ്രണയവും പ്രേമവും അതിൻ്റെ സൗരഭ്യവും അതിൻ്റെ സൗന്ദര്യവും ഒക്കെ പൂക്കളും മന്ദഹാസങ്ങളും നിറഞ്ഞ അനുഭൂതികളുടെ അക്ഷയപാത്രങ്ങൾ നിറഞ്ഞ എന്നൊക്കെ നമ്മളെ പെരുമ്പടവത്തിനെ പോലുള്ളവർ എഴുതി വച്ച ചില കാര്യങ്ങളുണ്ട്, അല്ലെങ്കിൽ ആ ലോകമുണ്ട്. ആ കാൽപ്പനിക സൗന്ദര്യം നഷ്ടപ്പെട്ടു എന്ന് വേണമെങ്കിൽ പറയാം. പ്രണയം പോലും കാപഡ്യമാണ്, കൃത്രിമത്വമാണ്. അതൊക്കെ തന്നെ മറ്റുള്ളവർ പ്രണയിക്കുന്ന പോലെ ഞാനും പ്രണയിക്കുന്നു എന്നതിനപ്പുറത്തേക്ക് പോകുന്നില്ല. പ്രണയവും പോലും വളരെ പെട്ടെന്ന് വേർപിരിയുന്നതാണ് നമ്മൾ കാണുന്നത്. പ്രണയമൊന്നും സ്ഥായിയല്ല, ഒരാളിനോട് മാത്രമുള്ള പ്രണയവും അല്ലാതായി തീർന്നു. ഇതെല്ലാം തന്നെ ഒരു കൃത്രിമത്വം നിറഞ്ഞ ഒരു ജീവിത ഒരു സമീപനമാണ് നമുക്ക് കാണുന്നത്. ആരും ഹാപ്പിയല്ല എന്നത് ഞാൻ അടുത്ത ദിവസങ്ങൾ ഇന്ത്യയിലെ തന്നെ ഒരു പ്രധാനപ്പെട്ട ഒരു ദേശീയ നേതാവിനുമായിട്ട് ഞാൻ സംസാരിച്ചു. അദ്ദേഹത്തിനോട് ഞാൻ പറഞ്ഞ ഒരു വാക്കാണിത്, ആരിലും സന്തോഷം കാണുന്നില്ല. ശ്രദ്ധിച്ചാൽ നമുക്കറിയാം, നൈമിഷികമായ ചില ഉണ്ടെങ്കിലും സ്ഥായിയായ സന്തോഷം ഇല്ല. ദാമ്പത്യമുണ്ട്, ദാമ്പത്യം പോകുന്നു. പക്ഷേ ഒറ്റയ്ക്ക് നമ്മൾ ഒരു ഭാര്യയെയോ ഭർത്താവിനെയോ മാറ്റി നിർത്തി സംസാരിച്ചാൽ അവരൊന്നും ഹാപ്പിയല്ല. അതാണ് കാണുന്നത്. ഹാപ്പിനെസ് നഷ്ടപ്പെട്ടിരിക്കുന്നു.
ഓക്കെ,
അപ്പം അത് ഒരു പണ്ട് ഒരു ദാമ്പത്യം ഉണ്ടായിക്കഴിഞ്ഞാൽ, വിവാഹം കഴിഞ്ഞാൽ അത് ആ ജീവിതകാലം ഉടനീളം അതിൻ്റെ ഒരു സന്തോഷവും അതിൻ്റെ സൗന്ദര്യമൊക്കെ നിലനിൽക്കും. മാക്സിമം ഇപ്പോൾ ഒരു വർഷം കഴിയുമ്പോൾ പരസ്പരമുള്ള കുറവുകളും കുറ്റങ്ങളും പെട്ടെന്ന് കണ്ടുപിടിക്കപ്പെടുകയാണ്.
ഓക്കെ ഓക്കെ,
കണ്ടുപിടിക്കപ്പെടുന്നതോടുകൂടി ഇത് അവസാനിപ്പിച്ചാൽ മതി എന്ന ചിന്തയിലേക്ക് എനിക്ക് നമുക്ക് ഇനി വേണമെങ്കിൽ ഒരു സമയം ഡിസ്കസ് ചെയ്യാം.
ചർച്ച വീണ്ടും ഡിസ്കസ് ചെയ്യാം.
നൂറുകണക്കിന് സംഭവങ്ങൾ എൻ്റെ മുമ്പിൽ വരുന്നു, കേസായും നമുക്കൊന്ന് ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു വിഷയം തന്നെയാണ്.
അത് നമുക്കതെല്ലാം നമുക്ക് ചേർത്ത് ചർച്ച ചെയ്യാം. എന്തായാലും ശരി, NN Kakkad മാഷ് പറഞ്ഞത് നമ്മൾ പരസ്പരം ഊന്നുവടികളായി നമുക്ക് നിൽക്കാമെന്നാണ് പറഞ്ഞത്. പക്ഷേ ഇന്ന് ഊന്നുവടികളല്ല, കുറുവടികളാണ് അല്ലേ?
യെസ്, തീർച്ചയായിട്ടും.
കുറുവടികളുമായിട്ട് നിൽക്കുന്ന ഭാര്യ ഭർത്താക്കന്മാരെയാണ് നമ്മൾ ധാരാളമായിട്ട് കാണുന്നത്.
യെസ് യെസ്
ഈ അഭിശപ്തമായിട്ടൊരു ദാമ്പത്യം എന്തിനെന്നൊരു ചിന്ത വരുന്നു, പ്രത്യേകിച്ച് പെൺകുട്ടികളിലാണ്.
ഉണ്ട്.
പീഡനത്തിൻ്റെ ഭർത്തൃ ഭവനത്തിലെ പീഡനം, ഭർത്തൃപീഡനം, ഇതെല്ലാം കൂടെ ചുമക്കേണ്ട കാര്യം എനിക്കെന്താന്നൊരു ചിന്താഗതി, ഒരു ലിബറൽ ചിന്താഗതി അതിൽ വരുന്നത് തെറ്റ് പറയാനില്ല.
യെസ്, അപ്പോൾ അത് യെസ്
പക്ഷേ അതിൻ്റെ ശിക്ഷ അനുഭവിക്കുന്നത് വിവാഹ ജീവിതത്തിലേക്ക് മറ്റു മാർഗങ്ങളിലൂടെ അല്ലാതെ വന്നു ചേരാൻ, അതായത് പ്രേമം മുതലായ മാർഗങ്ങളിലൂടെ അല്ലാതെ വന്നു ചേരാൻ ആഗ്രഹിക്കുന്ന ശരാശരി യുവാക്കളാണ്. അവർക്കതൊരു വലിയ പ്രശ്നമായിട്ടും തീക്ഷ്ണമായ പ്രാധാന്യം അനുസരിച്ച് നമ്മുടെ മാട്രിമോണിയൽ ബ്യൂറോകൾ മുതലെടുക്കുകയും അവരുടെ സമ്പത്ത് കൊള്ളയടിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഒന്ന് kerala ത്തിൽ സാമൂഹികമായിട്ടും സാമ്പത്തികമായിട്ടും തന്നെ നടന്നുകൊണ്ടിരിക്കുന്നു.
സംഭവിച്ചു.
ഗൗരവമായിട്ട് ചർച്ച ചെയ്യപ്പെടേണ്ട സാമൂഹിക എഞ്ചിനീയറിങ്ങിൻ്റെ വിഷയങ്ങൾ തന്നെയാണിത്.
തീർച്ചയായിട്ടും യോജിക്കുന്നു ഞാൻ അതിനോട് പൂർണ്ണ. ഒന്നും കൂടി വേണമെങ്കിൽ ചേർത്ത് പറയാം നമുക്ക്. ഈ ദാമ്പത്യം നിലവിലുള്ള, കുടുംബം നിലവിലുള്ള, ഭാര്യ ഭർത്തൃബന്ധം നിലവിലുള്ള സ്ഥലങ്ങളിൽ പോലും കുട്ടികൾ ഉണ്ട് എന്ന ഏക കാരണത്താൽ വേർപിരിയാതെ ആ ദാമ്പത്യം സഹിക്കുകയാണ് പലയിടത്തും. അതും കൂടി ഇതിനോട് ചേർത്ത് പറയണം.
സഹിക്കുകയാണ് പലരും. അതെ, പലരും ദാമ്പത്യം അനുഭവിക്കുകയാണ്, സഹിക്കുകയാണ്, ആസ്വദിക്കുകയല്ല, അനുഭവിക്കുകയാണ്, അല്ലെങ്കിൽ സഹിക്കുകയാണ്.
സഹിക്കുകയാണ്, കറക്റ്റ്, സഹിക്കുകയാണ് ഏറ്റവും വലിയ.
അതെ, പണ്ടാരമടങ്ങാൻ പറഞ്ഞിട്ട്.
Yes yes yes.
Okay. ABC ന്യൂസിന് malayalam ത്തിൽ മാത്രമല്ല സംസാരിക്കാൻ അറിയാവുന്നത്, പറയാൻ അറിയാവുന്നതും, അതിന് ഹിന്ദിയും കൂടിയുണ്ട്. ഒരു ഹിന്ദി ABC Hindi news ചാനലുണ്ട്, ABC Hindi news. അത് കാണുക. ദേശീയമായിട്ടുള്ള കാര്യങ്ങൾ അതിലൂടെ കൂടുതൽ ആഴത്തിൽ മനസ്സിലാക്കാൻ നിങ്ങൾക്ക് സാധിക്കും. ABC Hindi news.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.